ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്താനെ പഞ്ഞിക്കിട്ട്അപൂർവ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് വിരാട് കോഹ്ലി. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടിയും പാകിസ്ഥാന് വേണ്ടിയും സെഞ്ചുറി നേടുന്ന മൂന്നാമത്തെ താരമായി മാറിയിരിക്കുകയാണ് വിരാട് കോഹ്ലി. ഇന്ത്യക്ക് വേണ്ടി ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേടുന്ന ആദ്യ താരമാണ് കോഹ്ലി. മുമ്പ് 2009-ൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഷുഹൈബ് മാലിക് സെഞ്ചുറി നേടിയപ്പോൾ 2017-ൽ ഫഖർ സൽമാൻ ഫൈനലിൽ സെഞ്ചുറി നേടി ഇന്ത്യക്കെതിരെ. 2017 ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ താരം രോഹിത് ശർമ്മ നേടിയ 91 റൺസായിരുന്നു ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഉയർന്ന സ്കോർ. അതാണ് കോഹ്ലി ഇന്ന് മറികടന്നത്. അതുപോലെ ഏകദിനത്തിൽ 14,000 റൺസും 51-ാമത്തെ സെഞ്ചുറി കുറിക്കാനും വിരാട് കോഹ്ലിക്കായി. രോഹിത് ഇന്ന് മറ്റൊരു റെക്കോർഡ് സ്വന്തമാക്കി. സച്ചിൻ 197 ഇന്നിങ്സിൽ നിന്ന് 9,000 റൺസ് ഓപ്പണറായി സ്വന്തമാക്കിയപ്പോൾ രോഹിത് 181 ഇന്നിങ്സിൽ നിന്ന് 9,000 റൺസ് സ്വന്തമാക്കി.